ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ രണ്ടാം ഭാഗത്തിൽ 8 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. ഇതിലോരോ ശ്ലോകവും വിവേക വിചാരങ്ങളെ ജനിപ്പിക്കുന്നതാണ്, വൈരാഗ്യത്തെ ജനിപ്പിക്കുന്നതാണ്, സാധനാക്രമത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നതാണ്. അതിവിശിഷ്ടമായ മനുഷ്യജന്മം ലഭിച്ചിട്ടും കളികളിലും ഇതര ലിംഗങ്ങളിലും ചിന്തകളിലും ആസക്തരായി കാലം കളയുന്നുവല്ലോ, ബ്രഹ്മാനുചിന്തനത്തിൽ ആരും വ്യാപരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. തുടർന്ന് ഈ സംസാരത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഹേ മുരാരേ, അല്ലയോ മുരാരേ സംബോധന ചെയ്യുകയാണ്. മുരാരി എന്നാൽ മുരൻ എന്ന അസുരനെ വധിച്ചവൻ, എൻ്റെ ശത്രുവായിട്ടുള്ളവൻ മുരാരി, മഹാവിഷ്ണു. ഹേ മഹാവിഷ്ണു, ഹേ നാരായണ, ഇഹ ബഹുദുസ്താരേ അപാരേ സംസാരേ. ഇഹ ഇവിടെ, എവിടെ? ബഹുദുസ്താരേ തരണം ചെയ്യാൻ വളരെ ക്ലേശമുള്ള, അപാരേ അപാരമായ സംസാരേ സംസാരത്തിൽ പതിച്ചിരിക്കുന്ന എന്നെ പാഹി രക്ഷിക്കണമേ, നീ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെയുള്ള സംസാരത്തിൽ? അതാണ് പറയുന്നത് പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ജനനിയുടെ അമ്മയുടെ ജഠരത്തിൽ വയറ്റിൽ കിടക്കുന്നു. നമ്മൾ എല്ലാവരും ഈ കർമ്മോപാധിയായ ശരീരത്തോടു കൂടിയാണ്. ശരീരമാകട്ടെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ നമുക്ക് മൂന്നായി വിഭജിക്കാം. ഈ കാണാകുന്ന, ബാഹ്യമായി അനുഭവിക്കാവുന്ന, അച്ഛനമ്മമാരിൽ നിന്ന് നമുക്ക് ലഭിച്ച, നമ്മൾ കഴിച്ച അന്നം കൊണ്ട് വളരുന്ന ഈ സ്ഥൂലമായ ശരീരം, സർവ അംഗപ്രത്യംഗങ്ങളോടും കൂടിയ ദേഹം. പിന്നെയോ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പ്രാണങ്ങളും അന്തഃകരണങ്ങളും ചേർന്നത് സൂക്ഷ്മ ശരീരം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, പ്രാണങ്ങൾ പ്രധാനമായിട്ട് 5 പറയാം. ഇനി ഉപപ്രാണങ്ങളെ കൂടി കൂട്ടുകയാണെങ്കിൽ 10 ആവട്ടെ. പക്ഷെ മുഖ്യപ്രാണം പറഞ്ഞാൽ ഉപപ്രാണത്തിൽ അന്തർഭവിച്ചു. പിന്നെ അന്തഃകരണത്തെ തന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിങ്ങനെ വേർതിരിക്കാം. ഇത്രയും ചേർന്ന സമാഹാരമാണ് സൂക്ഷ്മ ശരീരം. സുഷുപ്തികാലീനമായി ആനന്ദാനുഭവത്തെ നേടുന്ന ജീവൻ ഒന്നും അറിഞ്ഞില്ലെന്നുള്ള ചിന്തയ്ക്ക് കാരണഭൂതമായി ആശ്രയിക്കുന്ന ഉപാധിയാണ് അജ്ഞാന ശരീരം അഥവാ കാരണശരീരം. ഇങ്ങനെ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങൾ. ഇതിൽ സ്ഥൂല ശരീരം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഏത് വിധമായ കർമ്മത്തിനും സൂക്ഷ്മ ശരീരത്തിലെ അന്ധകരണത്താൽ നമ്മൾ ചെയ്യുന്ന ഏത് ചിന്തയ്ക്കും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും അതിനനുസരിച്ച് സംസ്കാരം സൂക്ഷ്മ ശരീരത്തിൽ ശേഖരിക്കപ്പെടും. ശേഖരിക്കപ്പെടുന്നത് ചിത്തത്തിലാണ്. ഈ സംസ്കാരത്തിനനുസരിച്ച് സ്വാഭാവികമായി വാസന ഉടലെടുക്കും. ആ വാസനയ്ക്കനുസരിച്ച് വീണ്ടും കർമ്മം ചെയ്തേ മതിയാവൂ. ചെയ്യിപ്പിക്കും കർമ്മം. വാസനാപ്രേരിതരായി നമ്മളൊക്കെ കർമ്മം ചെയ്യുകയാണ്. ആ ചെയ്യുന്ന കർമ്മത്തിനോ വീണ്ടും സംസ്കാരം ഉണ്ടാവും, അതിൽ നിന്ന് വീണ്ടും വാസന ഉണ്ടാവും, അത് വീണ്ടും കർമ്മപ്രേരകമാവും. ഇങ്ങനെ കർമ്മം, സംസ്കാരം, വാസന എന്ന രീതിയിൽ കർമ്മചക്രം മുന്നോട്ട് പോകുമ്പോൾ സ്ഥൂല ശരീരം അതിൻ്റെ പ്രാരബ്ധം ക്ഷയിച്ചാൽ വീണു, മരിച്ചു. സൂക്ഷ്മ ശരീരത്തിലെ സംസ്കാരങ്ങളാകട്ടെ പോയിട്ടുമില്ല. സ്വാഭാവികമായി അതത് സംസ്കാരത്തിനനുസൃതമായ മറ്റൊരു സ്ഥൂല ശരീരത്തെ പ്രാപിക്കേണ്ടി വരും. ആ ശരീരത്തിലോ ഇതേ ക്രിയ തുടരുകയാണ്. ഇങ്ങനെ വീണ്ടും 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 സ്ഥൂല ശരീരങ്ങളെ മാറി മാറി ജീവൻ തൻ്റെ ജീവയാത്ര തുടരുകയാണ്, ജീവിതയാത്ര തുടരുകയാണ്. ഈ ഗതിയെയാണ് ജനന മരണങ്ങളുടെ പൗനപുണ്യമായ സംസാരം എന്ന് പറയുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ സൃ ഗതൗ എന്നുള്ള ധാതുവിൽ നിന്ന് സിദ്ധമാകുന്ന സംസാര ശബ്ദത്തിന് നിരന്തരമായ ഗതിയോടൊത്തതെന്നർത്ഥം. സൃ കുട്ടിലായാം ഗതൗ എന്നും ധാതു പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിലഗതിയോടൊത്തത്, ജനനം മരണം ജനനം മരണം എന്നുള്ളത് തന്നെ കുട്ടിലഗതി. ഈ സംസാരത്തെയാണ് വർണ്ണിക്കുന്നത്. പുനരപി ജനനം പുനരപി മരണം, വീണ്ടും ജനനം വീണ്ടും മരണം, പുനഃ അപി വീണ്ടും തന്നെ ജനനീ ജഠരേ ശയനം, ജനനിയുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വന്ന് ശയിക്കുന്നു. ഇങ്ങനെ ഈ സംസാരം, ഈ കുടിലഗതിയോടൊത്ത സംസാരം എങ്ങനെയുള്ളതാണ്? ബഹുദുസ്താരമാണ്, തരണം ചെയ്യാൻ പ്രയാസകരമാണ്. തത്വവിജ്ഞാനത്തിലൂടെ തൻ്റെ പൂർണ്ണാത്മബോധം നേടുകയും ശരീരഗതമായ പരിമിതി അതിക്രമിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ ആ കർമ്മത്തിൻ്റെ ഫലം നമ്മെ ബന്ധിക്കുന്നില്ല. പക്ഷെ ഇത് എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ബഹുദുസ്താരമാണ്, തരണം ചെയ്യാൻ പ്രയാസമാണ്. അപ്പോൾ തരണം ചെയ്യാൻ ബഹുപ്രയാസമായിട്ടുള്ള ഈ സംസാരം വീണ്ടും സംസാരത്തെ വിശേഷിപ്പിക്കുന്നു അപാരമാണ്, അപാരം, അറ്റമില്ലാത്തത്. ഇപ്പോൾ ബഹുദുസ്താരവും അപാരവുമായ സംസാരത്തിൽ ഞാൻ നിപതിച്ചിരിക്കുകയാണ്. ഹേ മുരാരേ, ഭഗവാനെ പാഹി, ഇങ്ങനെ ഈ സംസാരത്തിൽ പതിച്ചിരിക്കുന്ന എന്നെ രക്ഷിക്കണമേ. ഇപ്പം എന്താ ഇപ്പം രക്ഷിക്കാൻ കാരണം? എന്തുകൊണ്ട് നിന്നെ രക്ഷിക്കണമെന്നാണെങ്കിൽ കൃപയാ, കൃപ കൊണ്ട്. അങ്ങ് കൃപാസ്വരൂപനാണല്ലോ, കൃപയുടെ സ്വരൂപമാണല്ലോ അങ്ങയുടേത്. അപ്പം കേവലമായ കൃപ കൊണ്ട്, മറ്റൊരു കാരണവും എന്നെ രക്ഷിക്കാനില്ല, രക്ഷിക്കപ്പെടാൻ ഒരു കാരണവും എൻ്റെ ഭാഗത്തില്ല, ഞാനത്ര വലിയ പുണ്യവാനൊന്നുമല്ല. എങ്കിലും കൃപയാ, കൃപ കൊണ്ട് എന്നെ രക്ഷിച്ചാലും ഹേ ഭഗവാനേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ സംസാരത്തിൻ്റെ ക്ലേശങ്ങളെ സൂചിപ്പിച്ച് ഒരു ഭാഗത്ത് പ്രാർത്ഥന, മറ്റൊരു ഭാഗത്ത് നമ്മളിൽ വിവേകത്തെ, വിചാരത്തെ ജനിപ്പിക്കുക കൂടിയാണ്. തുടർന്നുള്ള ഭാഗം അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.